നമുക്കറിയാം, 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഗാസ ഇസ്രയേൽ സീസ് ഫയറുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് കൊണ്ട് അതിനിർണായകമായ ഒരു പ്രസ്താവന ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതായത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹമാസിന്റെ രംഗപ്രവേശനം. എന്നാൽ ഇതേ തുടർന്ന് ഇസ്രയേലിൽ ഈ ബന്ദികളുടെ ഫാമിലിയും അങ്ങനെ തുടങ്ങിയുള്ള ആളുകളുടെയും വളരെ ശക്തമായ സമരമുറകൾ തെല്ലവീവിലും മറ്റു ഭാഗങ്ങളിലുമൊക്കെ നടന്നെങ്കിലും റോട്ടിലിട്ട് ടയറുകളും മറ്റും കത്തിച്ചുകൊണ്ടും മറ്റുമൊക്കെ വളരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഇസ്രയേൽ ഈ വെടിനിർത്തൽ കരാറിനെ മുറിക്കാൻ പ്രയത്നിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഹമാസ് പറഞ്ഞത് എത്തരത്തിലാണോ അതിനെ അംഗീകരിക്കും വിധം ഇസ്രയേൽ ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബന്ദികളുടെ ഫാമിലികൾ അടങ്ങുന്ന കമ്മിറ്റികൾ വളരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഇസ്രയേലിൽ അരങ്ങേറി. അതിനുശേഷം ഇസ്രയേൽ അവർക്ക് കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഇസ്രയേലി ഒഫീഷ്യൽസ് ഇതിൻ്റെ പിന്നിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നും വെടിനിർത്തൽ കരാർ തുടർന്നു കൊണ്ടുപോകാനുള്ള എല്ലാവിധ ശ്രമങ്ങളും തുടർന്നു വരികയാണെന്നുമുള്ള വാർത്ത ഇസ്രയേലി മാധ്യമങ്ങളിൽ തന്നെ വരികയുണ്ടായി. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നു, ഹമാസ് ശനിയാഴ്ച മുമ്പ് നിശ്ചയിച്ചതുപോലെ കരാറിലുള്ളതുപോലെ ശനിയാഴ്ച ബന്ദികളെ കൈമാറുമെന്നും അതുപ്രകാരം തന്നെ ഫലസ്തീനികളായ ആളുകളെ ഇസ്രയേലി ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കുമെന്നും ഗാസ ഇസ്രയേൽ സീസ് ഫയർ തുടർന്നു പോകുമെന്നുമുള്ള വാർത്തകളാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പ്രകാരം അൽ ജസീറയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ പിന്നിൽ നമുക്കറിയാം, ഈ ഒരു പ്രസ്താവന വന്നതിന് ശേഷം ഇടനിലക്കാരായ ഖത്തറും ഈജിപ്തും ഇതിനു പിന്നിൽ വളരെ ശക്തമായി പ്രയത്നിക്കുന്നുണ്ടെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് നമുക്കറിയാം, ഹമാസിന് ഏത് ആവശ്യങ്ങളാണോ ഉള്ളത് അത് ഇസ്രയേലിനോട് സംസാരിച്ചുകൊണ്ട് ഈ ഹമാസ് ആരോപിച്ചതുപോലെയുള്ള സീസ്ഫയർ കരാറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചില സംഭവങ്ങൾ ഇസ്രയേൽ അംഗീകരിക്കാതെ വരികയും ഗാസയിലെ സാധാരണക്കാരായ ആളുകളെ വെടിവെച്ച് കൊല്ലുകയും അതുപോലെ ഗാസക്ക് ആവശ്യമായ എയ്ഡുകൾ, സാധനങ്ങൾ റഫ ബോർഡർ വഴി കയറ്റിവിടുന്നതിൽ നിന്ന് IDF പട്ടാളങ്ങൾ തടയുന്നതും എന്നുമൊക്കെ ആരോപിച്ചുകൊണ്ടായിരുന്നു ഹമാസ് ഇത്തരത്തിൽ ബന്ദികളെ വിടില്ലെന്ന പ്രസ്താവനയുമായി മുന്നിട്ടിറങ്ങിയത്. എന്നാൽ ഇടനിലക്കാർ ഇസ്രയേലുമായി സംസാരിക്കുകയും അതുപ്രകാരം ഹമാസുമായി സംസാരിക്കുകയും അതിലൊരു തീരുമാനമുണ്ടാക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും ഗാസയിലെ അവസ്ഥകൾ നമുക്കറിയാവുന്നതാണ്, അതുപോലെ ഇസ്രയേലിലെയും അവസ്ഥകൾ നമുക്കറിയാവുന്നതാണ്. രണ്ട് രാജ്യങ്ങളിലെയും രണ്ട് സ്ഥലങ്ങളിലെയും ആളുകൾ സമാധാനപ്രേമികൾ, സാധാരണക്കാർ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുക, ഗാസയിൽ ആളുകൾ വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണല്ലോ, ഇനിയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടേണ്ടതില്ലായിരുന്നുവെങ്കിൽ എന്നൊക്കെ നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഈ ഇത്തരത്തിലുള്ള താമസവും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഇസ്രയേലിൽ ഉണ്ടെങ്കിൽ പോലും ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 3 മില്യണിലധികം ഇസ്രയേലി ജനങ്ങളിൽ ഇപ്പോൾ മാനസിക പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ അതിശക്തമായ ആക്രമണത്തിന് ശേഷം, അതിനുശേഷം ഇസ്രയേലിലെ സാധാരണക്കാരും കുട്ടികളും വലിയവരുമായ പ്രായമുള്ളവരുമായ ഒരുപാട് ആളുകളിൽ, 3 മില്യണോളം ആളുകളിൽ മാനസിക വിഘാതം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പല വിഷയങ്ങളിലും ടെൻഷനും സ്ട്രെസ്സും രൂപപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രത്യേക മാനസിക രോഗം, അതായത് the Times of Israel report ചെയ്യുന്നത് പ്രകാരം പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നാണ് ഈ രോഗത്തിന് ടൈംസ് ഓഫ് ഇസ്രായേൽ രേഖപ്പെടുത്തിയത്. അതായത് ഒരു തരത്തിലൊരു വലിയ മാനസിക വിഭ്രാന്തി, മാനസിക രോഗം, പല ആളുകൾക്കും എല്ലാറ്റിനോടും ഒരു ഭയം എന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. സാധാരണ നിലയിൽ നിന്നൊരു ഡിസോർഡർ ഉണ്ടായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ ആളുകൾക്കല്ല, 3 മില്യണോളം ആളുകൾക്കാണ് ഇത്തരത്തിൽ മാനസിക രോഗം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ ഹമാസ് ആക്രമണം നടത്തിയത് മുതൽ ഹമാസ് മാത്രമല്ല പിന്നീട് ഇസ്രയേലിലേക്ക് റോക്കറ്റും മിസൈലുമൊക്കെ ആക്രമണങ്ങൾ നടത്തിയത്. ഹിസ്ബുള്ളയും അതുപോലെ യമനിൽ നിന്ന് ഹൂത്തികളും എന്തിലധികം 187ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് ഇറാനിൽ നിന്ന് പോലും അതിനിടക്ക് വളരെ ശക്തമായ ഒരു ആക്രമണം ഇസ്രയേലിലേക്കുണ്ടായി എന്നുള്ളതാണ്. നിരവധി ആളുകൾക്ക് ദിവസങ്ങളോളം പരിക്ക് പറ്റുന്നു. അതുപോലെ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നു. അങ്ങനെ തുടങ്ങി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ പോലും ഇതിനിടക്ക്, ഈ ഒരു ഗാസ ഇസ്രയേൽ യുദ്ധത്തിനിടക്ക് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. അത്തരത്തിൽ ഇസ്രയേലിലെ പല സ്ഥലങ്ങളിലേക്കും തെല്ലവീവിലേക്ക് പോലും വളരെ ശക്തമായ ആക്രമണ പരമ്പരകൾ നിരന്തരമായിരുന്നു. ഇത്തരത്തിൽ സൈറണുകൾ മുഴങ്ങുകയും നിമിഷങ്ങൾ കൊണ്ട് ഓടി ബങ്കറുകളിലേക്ക് ഒളിക്കുകയും വളരെ ഭീതിജനകമായ 471 ദിവസത്തെ ജീവിതമായിരുന്നു ഈ ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേലിലെ സാധാരണക്കാരും മറ്റുമൊക്കെയായ ജനങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ വളരെ ശക്തമായ മാനസിക വിഘാതം, രോഗങ്ങൾ ഈ 3 മില്യണോളം 30 ലക്ഷത്തോളം ആളുകളിൽ പെട്ടിട്ടുണ്ട്, വന്നു പെട്ടിട്ടുണ്ട് എന്നാണ് ഇസ്രയേലി മീഡിയകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളും ഇസ്രയേലിലെ സാധാരണക്കാരായ ജനങ്ങളും ഒരു രീതിയിലും തുടർന്നു കൊണ്ടുള്ള ഒരു യുദ്ധത്തിന് തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ഇത്തരം റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇനി യുദ്ധം തിരിച്ചു വരുമോ? അതായത് ശനിയാഴ്ച കൊണ്ട് ഹമാസ് ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ യുദ്ധം വീണ്ടും ആരംഭിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കെറ്റ്സ്, മറ്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷക്കാരായ ചില ആളുകളും ഇത്തരത്തിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇസ്രയേലിലെ സാധാരണക്കാരായ ആളുകൾ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അവർക്ക് യുദ്ധം വേണ്ടതില്ല, യുദ്ധം കൊണ്ട് മാനസിക പിരിമുറുക്കങ്ങളും ആക്രമണങ്ങളും ഇവിടെ നേരിടുമ്പോൾ ഇനിയെങ്കിലും യുദ്ധം നിന്നെങ്കിൽ നന്നായേനെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഗാസയിലെയും ഇസ്രയേലിലെയും സാധാരണക്കാർ. അവർക്ക് അതുപോലെ ലോകത്ത് സമാധാനം വരണമെന്ന് ആഗ്രഹിക്കുന്ന, ഗാസയിൽ സമാധാനം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒരു സന്തോഷ വാർത്തയാണ് ശനിയാഴ്ച മുതൽ ഹമാസ് വീണ്ടും ബന്ദികളെ കൈമാറുകയും എഗ്രിമെന്റ് പ്രകാരം ഈ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകുകയും ചെയ്യും എന്നുള്ള ഈ വാർത്ത. ഏതായാലും ഇതിനിടക്കൊന്നും ഇസ്രയേൽ പോലും പരിഗണിക്കാത്ത ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ചില വലിയ വാഗ്വാദങ്ങൾ എന്ന് പറയുന്നത്. ഗാസയെ പൂർണ്ണമായും കാലിയാക്കുകയും അതിനുശേഷം ഗാസ അമേരിക്ക പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ അതിനുശേഷം വളരെ ശക്തമായി പറഞ്ഞിരിക്കുന്നത് ട്രംപ് ഈ ശനിയാഴ്ച കൊണ്ട് മുഴുവൻ ബന്ദികളെയും സീസ്ഫയർ കരാറിലുള്ളത് പോലെയൊന്നുമല്ല, വെടിനിർത്തൽ കരാറും മറ്റുമൊന്നും എനിക്കറിയില്ല, ശനിയാഴ്ച കൊണ്ട് മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ കാണിച്ചു തരാമെന്ന വലിയ ഭീഷണിയായിരുന്നു. പിന്നെ എഗ്രിമെന്റിനൊന്നും യാതൊരു വിലയും ഉണ്ടാകില്ല, ഈ വെടിനിർത്തൽ കരാറൊക്കെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു വാഗ്വാദം ട്രംപ് മുഴക്കിയിരുന്നെങ്കിലും അതൊന്നും ഇസ്രയേലി ഒഫീഷ്യലുകൾ പോലും ചർച്ച ചെയ്യുന്നില്ല. ലോകത്താരും ഒരു വിലക്കെടുക്കാത്ത പത്രമാധ്യമങ്ങളിലെ ഒന്നാം പേജിലെ വാർത്തകൾ മാത്രമായി ഒതുങ്ങുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്താണ് രണ്ടാം ഊഴത്തിൽ ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് പറ്റിപ്പോയത് എന്ന് നമുക്കറിയില്ല. ഓരോ ദിവസവും നടക്കാത്ത ചില വിഷയങ്ങളും ചില വാഗ്വാദങ്ങളും പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തുകയും മാധ്യമങ്ങളിലെ ഒന്നാം പേജിൽ വാർത്ത പിടിക്കുകയും ചെയ്യുന്ന ഒരാളായി മുമ്പ് റിയാലിറ്റി ഷോയിലെ ആങ്കറായിരുന്ന, ഈ TV ഷോയിലെ ആങ്കറായിരുന്ന ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് മാറിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ഗാസയെ പൂർണ്ണമായി ക്ലീൻ ചെയ്യുകയും അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്യുമെന്നും ഗാസയിലെ ആളുകളെ ഈജിപ്തിലേക്കും അതുപോലെ ജോർദാനിലേക്കുമൊക്കെ മാറ്റി താമസിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തോടുകൂടി, ആ വാക്കോടുകൂടി അറബ് ലോകം, US-ന്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളായ അറബ് രാജ്യങ്ങൾ പോലും വളരെ ശക്തമായി അതിനെതിരെ രംഗപ്രവേശനം നടത്തിയോടെ ഇതിൽ നിന്ന് ട്രംപ് പിന്നോട്ട് പോയിരിക്കുന്നു, അമേരിക്കൻ ഭരണകൂടം ഇതിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് ചില ഇന്റർനാഷണൽ മീഡിയകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപ് ഒഫീഷ്യൽ വൈറ്റ് ഹൗസിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലൊന്നും പ്രസിഡന്റ് ആഗ്രഹിച്ചിട്ടില്ല, അതൊന്നുമല്ല പറഞ്ഞത് എന്ന രീതിയിലുള്ള വാർത്തകളും കാണാനിടയായി. ഏതായാലും ഇതൊന്നും നടക്കാൻ പോകുന്ന സംഭവമല്ലെന്ന് ലോകത്തെ ബുദ്ധിജീവികൾക്കും മറ്റുമൊക്കെ അറിയാം. പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ചു പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയാതെ വയ്യ. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.